ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വാടക വീടിനകത്ത് ഒരു മുറിയുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ കുറേ റൂമുണ്ട്. അതിനകത്തൊരു റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ മറ്റേ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ നമുക്ക് ഇപ്പോഴും ആവശ്യമില്ലാണ്ട് നമ്മൾ പെട്ടിയിലാക്കി തന്നെ വച്ചേക്കണ കുറേ ഐറ്റംസ് ഉണ്ട്. കാശിൻ്റെ കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ, അങ്ങനെ കുറേ ആൽക്കഹോൾ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും കാണുമല്ലോ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ കൂട്ടി വെച്ചേക്കുന്നത്. എന്നാൽ കളയുമില്ല, നമ്മൾ കൊടുക്കുകയുമില്ലാത്ത കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ കുറേ സാധനങ്ങൾ കൂട്ടി വെച്ചേക്കുന്ന റൂമാണ്. പിന്നെ എൻ്റെ കുറേ ആൽക്കഹോൾ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിനകത്തുനിന്ന് എടുത്തേക്കുന്നത് ഒരു കേക്കിൻ്റെ ബോർഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കൈ കിട്ടിയത് ഒരു CD ആണ്. പിന്നെ കൈ കിട്ടിയത് ഒരു ക്രേപ്പ് പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു സൂത്രപ്പണി ചെയ്യാം. എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കോർ ഉണ്ടാക്കി എടുക്കാമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ എടുത്തത്. നമ്മുടെ ഈ വീട്ടിൽ അങ്ങനെ ഡെക്കോർസൊന്നും നമ്മൾ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മളിത് വാടകയ്ക്ക് താമസിക്കുന്ന വീടായതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും നമ്മളത് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകാൻ നേരത്തെ അത് പ്രശ്നമാവും. നമ്മൾ സൗദിയിലായിരുന്നെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടായില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മളെന്തെങ്കിലും ചുമരിൽ ആണിയടിക്കുകയോ പ്രശ്നം ഇതൊക്കെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സീനാവും, സീനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ ആണി ഓൾറെഡി ഉണ്ട്, അതിനകത്തെങ്ങും ഒന്നും തൂക്കിയിട്ടില്ല. പക്ഷേ അതിനകത്ത് നമുക്ക് തൂക്കാം. അപ്പോൾ നമ്മൾ ആണിയൊന്നും അടിക്കാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു ക്രേ പേപ്പർ നമുക്ക് 4 രൂപക്കൊക്കെ നമ്മുടെ നാട്ടിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. വയലറ്റ് കളറാണ് എൻ്റെ കയ്യിലുണ്ടായത്. വയലറ്റും ഗ്രീനും ഉണ്ട് കേട്ടോ. നമ്മൾ വയലറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ടും ഒരു വർഷം മുമ്പ് അങ്ങോട്ട് മേടിച്ച് വെച്ചേക്കുന്ന സാധനമുണ്ട്. ഇപ്പോഴാണ് ഞാൻ എടുത്തേക്കുന്നത്. സൗദിയിൽ നിന്ന് വന്നേ പിന്നെയാണ് ഞാൻ ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇത് കുഞ്ഞ് ക്രേ പേപ്പർ ഇതുപോലെ മുറിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇതുപോലെ ഒരു കുട്ടി വിശറി പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് ഒരു ഇത് ഇതുപോലെ കുറേ പീസുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ CD ആണ് ആദ്യം എടുത്തിരുന്നത്. CD ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മിറർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡെക്കോർ ഉണ്ടാക്കിയായിരുന്നു. അതുപോലത്തെ ഒരു മിററിൻ്റെ ബാക്കിയുണ്ടായി, എൻ്റെ ഒരു മിറർ ബാക്കിയുണ്ടായി നമ്മൾ എടുത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിറർ നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. സ്റ്റിക്കിങ് മിറർ എന്തെങ്കിലും അടിച്ചു കൊടുത്തായിട്ടോ. അപ്പോൾ അത് നമുക്ക് പീൽ ചെയ്തിട്ട് ഒട്ടിക്കാവുന്ന ടൈപ്പിലുള്ള മിറർ നമുക്ക് ഓൺലൈനിൽ കിട്ടും. പിന്നെ നമ്മൾ ആ ഒരു കേക്കിൻ്റെ ബോർഡിലേക്ക് നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ക്രേപ്പ് പേപ്പറിൻ്റെ കുഞ്ഞു പീസുകൾ നമ്മൾ ആ ഒരു കേക്കിൻ്റെ ബോർഡിന് ചുറ്റും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഒട്ടിക്കാം. ഹോട്ട് ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഫെവിക്കോൾ വെച്ചിട്ടാണെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, എന്നാലും ഒട്ടിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് പണിയഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ലെവലൊന്നും കറക്റ്റ് അല്ലെങ്കിൽ കുഴപ്പമില്ല. ഏറ്റവും പുറമേ ഉള്ള ലെയർ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായ ഈ ഒരു മിറർ നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ 3 ലെയർ ഇത് ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇതിൻ്റെ ബാക്കിലുള്ള ഒരു സാധനം പീൽ ചെയ്ത് കളയാൻ പറ്റും. പേപ്പർ പീൽ ചെയ്തിട്ട് നമ്മളിതിൻ്റെ നടുക്കേക്ക് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ മുറിച്ചേക്കുന്ന ആ ഒരു റൗണ്ടിലെ മിറർ കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടിയില്ല, കുറച്ച് അവിടെയൊക്കെ ഇങ്ങനെ വളഞ്ഞിരിപ്പുണ്ട്. കത്രികക്കല്ലേ മുറിച്ചത്. അപ്പോൾ നമ്മളത് പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ളൊരു പ്ലാസ്റ്റിക് കോട്ടിങ് പീൽ ചെയ്തിട്ട് നമ്മുടെ കയ്യിലുണ്ടായ ഒരു ഒരു ഷൂവിൻ്റെ ലൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഷൂവിൻ്റെ ലൈസ് എടുത്തിട്ട് ആ ഒരു ബോർഡർ നമ്മളൊന്ന് ഭംഗിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മിററിൻ്റെ വെട്ടിയേക്കണ ഒരു ഭംഗി ഇല്ലാതായിക്കോളും. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഹോട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് ആ ഒരു മിററിൻ്റെ ജസ്റ്റ് മുകളിൽ കൂടി നമുക്ക് ആ ഒരു പശ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ റൗണ്ടിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഗ്രീൻ കളറിലേയും കൂടി ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. 2 കേക്കിൻ്റെ ബോർഡ് കിട്ടിയായിരുന്നു, 2 മിററുമാണ് ബാക്കി ഉണ്ടായിട്ട്. 2 CD വെച്ചിട്ട് ചെയ്യാമെന്നാണ് ആദ്യം ഞാൻ ഓർത്തത്, പിന്നെയാണ് മിററിൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമില്ല, നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡെക്കോറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഞങ്ങളുടെ മുറിയിലാണ് വെക്കാൻ പോകുന്നത്. മുറിയിൽ കുറച്ച് ഫോട്ടോ ഫ്രെയിമൊക്കെ ഞാൻ ഡബിൾ ടേപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ആണി അവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് അടിച്ച് വെച്ചേക്കുന്നുണ്ട് ഒരു ഫോട്ടോസൊക്കെ. അപ്പോൾ രണ്ടും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടല്ലോ എന്നൊന്ന് കമൻറ്റ് ചെയ്തറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള thank you, bye bye.